വേങ്ങര നിയോജകമണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥികളെയൊക്കെ തീരുമാനിച്ചു, ഏകദേശം ഒക്കെ ധാരണയായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പ്രഖ്യാപനങ്ങൾ നടന്നു. കണ്ണമംഗലത്തൊക്കെ ഇന്നലെ പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. അതിൻ്റെ വിശദമായ വിവരങ്ങൾ നിയോജകമണ്ഡലം കൺവീനർ PK Ali Akbar Sahib നിങ്ങളോട് പറയും. നമ്മെ സംബന്ധിച്ച് ഇനി വേറെ ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥികളുടെ കാര്യങ്ങളിലെ തീരുമാനം ഉണ്ടാകാനുള്ളൂ. അതുകൂടി വഴിയാതെ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പോകുന്നതിന് മുമ്പ് തന്നെ അതും കിട്ടും. അപ്പോൾ ബ്ലോക്ക്, ജില്ല, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ മുഴുവൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ചെയർമാൻ പറഞ്ഞതുപോലെ ഇപ്രാവശ്യം UDF വളരെ നേരത്തെ തന്നെ ഗ്രാമപഞ്ചായത്ത് UDF seat ധാരണയായിട്ടുണ്ട്. അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് തൊട്ട് അടുത്ത ദിവസവും ധാരണയായി. ഈ മണ്ഡലത്തിൽ 6 പഞ്ചായത്തുകളിലായി ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്നത് 136 പേരാണ്. അതിൽ 93 മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളും 40 കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളും UDFൻ്റെ 3 സ്വതന്ത്രന്മാരുമാണ് ജനവിധി തേടുന്നത്. അതുപോലെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് മൊത്തം സീറ്റ് 18 സീറ്റാണ്. അതിൽ 13 സീറ്റ് ലീഗ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ 5 സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ജനവിധി തേടുന്നു. ഈ വേങ്ങര മണ്ഡലത്തിൽ AR Nagar പഞ്ചായത്തിലെ സീറ്റ് വിഭജനത്തിൽ മുസ്ലിം ലീഗ് 14 സ്ഥാനാർത്ഥികളും കോൺഗ്രസ് 9 സ്ഥാനാർത്ഥികളും ഒരു UDF സ്വതന്ത്രനും അടക്കം 24 സ്ഥാനാർത്ഥികളാണ് അവിടെ മത്സരിക്കാൻ പോകുന്നത്. കണ്ണമംഗലം പഞ്ചായത്തിൽ അതുപോലെ തന്നെ 24 സീറ്റാണ് മൊത്തമുള്ളത്. അവിടെ മുസ്ലിം ലീഗിൻ്റെ 15 സ്ഥാനാർത്ഥികളും കോൺഗ്രസിൻ്റെ 8 അംഗങ്ങളും ഒരു ഇൻഡിപെൻഡൻറ്റ് സ്ഥാനാർത്ഥിയും ജനവിധി തേടുകയാണ്. ഒതുക്കുങ്ങലിൽ മൊത്തം 23 സീറ്റാണുള്ളത്. ലീഗിൻ്റെ 17 പേരും കോൺഗ്രസിൻ്റെ 6 പേരുമടക്കം 23 സ്ഥാനാർത്ഥികൾ UDFന് വേണ്ടി ജനവിധി തേടുക. ഇവിടെ ഈ ആസ്ഥാനമായ മണ്ഡലത്തിൻ്റെ ആസ്ഥാനമായ വേങ്ങരയിൽ മൊത്തം 24 സീറ്റിൽ 17 സീറ്റിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളും കോൺഗ്രസ് 7 സ്ഥാനാർത്ഥികളും ജനവിധി തേടുകയാണ്. അതുപോലെ ഊരകത്ത് മൊത്തം 19 സീറ്റാണ്. ലീഗ് 16 സീറ്റിലും കോൺഗ്രസ് 3 സീറ്റിലും ജനവിധി തേടുകയാണ്. പറപ്പൂരിൽ മൊത്തം 22 സീറ്റിൽ 14 സീറ്റിൽ ലീഗും 7 സീറ്റിൽ കോൺഗ്രസും 1 സീറ്റിൽ സ്വതന്ത്രനും ജനവിധി തേടുകയാണ്.
ഇതാണ് UDFൻ്റെ സമഗ്രമായ സീറ്റ് ധാരണ. യാതൊരു തരത്തിലുമുള്ള അസ്വാരസ്യങ്ങളില്ലാതെ മണ്ഡലത്തിൽ ചരിത്രത്തിലാദ്യമായി വളരെ ഐക്യത്തോടുകൂടി ലീഗ് കോൺഗ്രസ് സീറ്റ് ധാരണ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കമായി ഞങ്ങൾ കാണുന്നത്. അത് സവിശേഷമായ സാഹചര്യം മണ്ഡലത്തിലുടനീളം പ്രവർത്തകർക്ക് ഊർജം പകരുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്, ഊർജം പകരുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്ത് സീറ്റിലെ കൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഈ ഡിവിഷൻ എന്ന് പറയുന്നത് വേങ്ങര ഡിവിഷനാണ്. വേങ്ങര ഡിവിഷനിൽ ഉൾക്കൊള്ളുന്നത് നമ്മളെ ഏർനഗർ പഞ്ചായത്തും അതുപോലെ വേങ്ങര പഞ്ചായത്തിലുള്ള ബ്ലോക്ക് ഡിവിഷനാണ് കാണുന്നത്. പറപ്പൂരിലെ എടയാട്ട് പറമ്പായിരുന്ന ബ്ലോക്ക് ഡിവിഷൻ. അതിൽ ജനവിധി തേടുന്നത് UDFൻ്റെ മുൻ കൺവീനറും ഇപ്പോഴത്തെ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻറ്റ് കുട്ടിയായിട്ടുള്ള പ്രിയപ്പെട്ട PK അസുലുവാണ്. അതുപോലെ തൊട്ടടുത്ത് വരുന്ന ചേറൂർ ഡിവിഷനിൽ നിങ്ങൾക്കറിയാം കണ്ണമംഗലം പഞ്ചായത്തും ഊരകം പഞ്ചായത്തും ഒതുക്കുങ്ങൽ പഞ്ചായത്തിലെ മറ്റത്തൂർ ഡിവിഷനും മൊറയൂർ പഞ്ചായത്തിലെ അരിമ്പ്ര ഡിവിഷനുമാണ്. അവിടെ ജനവിധി തേടുന്നത് യാസ്മിൻ അരിമ്പ്ര എന്ന് പറയുന്ന ഒരു ലേഡിയാണ്, വലിയ സാമൂഹ്യ പ്രവർത്തകയാണ്. തൊട്ടടുത്ത് മലപ്പുറം ബ്ലോക്കിനകത്ത് വരുന്ന ഒതുക്കുങ്ങൽ പുത്തൂർ ഡിവിഷനുകൾ ഉൾപ്പെടുന്ന ഒതുക്കുങ്ങൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ജനവിധി തേടുന്നത് ആനക്കയത്തുള്ള മുഹമ്മദ് അലിയാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ വന്ന ചിത്രം. ഞങ്ങൾ പഞ്ചായത്ത് തലത്തിലുള്ള സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് അതാത് പഞ്ചായത്തുകളിൽ പ്രഖ്യാപിക്കുന്നത് കൊണ്ട് ആ പേരുകളിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. നിങ്ങൾക്ക് പത്രക്കാർക്ക് ആ ലിസ്റ്റുകൾ ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ സ്ഥാനാർത്ഥികളൊക്കെ ലൈനപ്പായിട്ടുണ്ട്, അതും ഞങ്ങൾ നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നതായിരിക്കും. ഇതാണ് UDFൻ്റെ സ്ഥാനാർത്ഥികളുടെ UDF തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം നടത്തി കൃത്യമായി സ്ഥാനാർത്ഥികളെ എല്ലാ സീറ്റിലേക്കും കണ്ടെത്തിയ ആ വിവരം പത്രക്കാർ നിങ്ങളെ അറിയിക്കുക.
ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിച്ചതിൽ സഖ്യമാണെന്നാണ് അവിടെ പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ലിസ്റ്റ് കിട്ടിയാൽ
ഓക്കെ, UDF നേതൃത്വം തന്നെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രാദേശിക തലത്തിൽ പ്രാദേശിക തെരഞ്ഞെടുപ്പിന് കുറേ മാനങ്ങളുണ്ടല്ലോ, നമ്മളിവിടെ കണ്ടതാണല്ലോ. ഇവിടെ സാമ്പാറടക്കം ഉണ്ടായിട്ടുണ്ട്. അത് ഓരോ പ്രാദേശിക തെരഞ്ഞെടുപ്പിൻ്റെ സംഗതികൾ. അങ്ങനെയൊന്നും UDF പോകാതെ, UDF അതിൻ്റെ ഇൻറ്റഗ്രിറ്റിയെ തൊടാതെ കൃത്യമായ അവധാനതയോട് കൂടിയിട്ടാണ് സീറ്റ് ചർച്ച നടത്തിയിട്ടുള്ളത്. ചില സീറ്റുകൾ, എല്ലാ സീറ്റും 100% ജയിക്കുന്ന സീറ്റ് ഒരു പഞ്ചായത്തിൽ ഒരു മുന്നണിക്കുണ്ടാവില്ലല്ലോ. അവിടെ പ്രാദേശികമായ ചിലപ്പോൾ പിന്നെ ചർച്ചകളോ അല്ലെങ്കിൽ അങ്ങനെ ധാരണകളൊക്കെ ഉണ്ടാവാം. അത് ഞങ്ങൾ തള്ളിക്കളയുന്നില്ല.
എന്തുകൊണ്ടാണ് സമ്മതിക്കുന്നില്ല?
എങ്ങനാ
വെൽഫെയറുമായിട്ട് നിങ്ങൾ ധാരണ ഉണ്ട് എന്ന് എന്തുകൊണ്ടാണ് സമ്മതിക്കാത്തത്?
അത് അവിടെ പ്രാദേശികമായി മാത്രം ഉണ്ടാക്കേണ്ടതാണ്. അത് അവിടെ പരിശോധിക്കണം. അങ്ങനെ ഞങ്ങൾ പ്രകടമായ മുന്നണിക്ക് പുറത്ത് ലീഗ് കോൺഗ്രസ് സീറ്റ് ചർച്ചയല്ലാതെ ഈ ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല.
നിങ്ങളെ കിട്ടിയ ലിസ്റ്റ് നിങ്ങളെ UDFന്റെ ചെയർമാൻ അടക്കം ഇരുന്നിട്ടാണ് ഇപ്പൊ ഇവിടെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആ ചെയർമാൻ അടക്കം ഇന്നലത്തെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല,
ആ സമ്മേളനത്തിലെ വെൽഫെയറിന്റെ നേതാവ് അടക്കം പ്രസംഗിച്ചിട്ടുണ്ട്.
അതേ, ഇതിലിപ്പോൾ ഒരു കാര്യമുണ്ട്. ഇത് അതൊക്കെ ഈ പഞ്ചായത്തുകളിൽ വാർഡുകളിലൊക്കെ നടക്കുന്ന അഡ്ജസ്റ്റ്മെൻറ്റുകളായിക്കാരും.
ഞാൻ പറയത്തില്ല,
നമ്മളെ സംബന്ധിച്ച് പിന്നെ UDFൻ്റെ സംസ്ഥാന കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ അങ്ങനെ ഒരു തീരുമാനമില്ല. അപ്പോൾ നമുക്കറിയാലോ, നമ്മളിവിടെ എന്തെല്ലാം നായാട്ട് നടത്തിയതാണ് ഈ വേങ്ങര പഞ്ചായത്തിൽ, കണ്ണമംഗലം പഞ്ചായത്തിൽ ഒക്കെ നടത്തിയതല്ലേ.
ഞാൻ ഉത്തരം പറയാം.
അപ്പോൾ ഇതൊക്കെ
തീർച്ചയായിട്ടും. അപ്പൊ എന്തുകൊണ്ട് ഇത് സമ്മതിക്കുന്നില്ല എന്നുള്ള
അല്ല, അതിലേക്കാണ് വരുന്നത്. ഇതിപ്പോ നിങ്ങൾക്ക് പത്രക്കാർ ചോദിച്ച നേരിട്ടുള്ള ചോദ്യത്തിന് നേരിട്ടുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉത്തരം സ്വാഭാവികമായി നമുക്ക് നൽകാൻ നിർവാഹമില്ലല്ലോ. കൃത്യമായി ഇതൊരു മുന്നണി സംവിധാനമായതുകൊണ്ട് ഇവിടെ UDFിലെ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളെ ഉള്ളൂ. അതേസമയം പല ഭാഗത്തും മറ്റ് കക്ഷികളും വരുന്നുണ്ട്. ഇവിടെ അങ്ങനെ മറ്റ് കക്ഷികൾക്ക് സാന്നിധ്യമില്ലാത്തത് കൊണ്ട് UDFിൻ്റെ ഈ രണ്ട് കക്ഷികളാണ് സാധാരണഗതിയിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് യാഥാർത്ഥ്യം
UDFിലെ രണ്ട് കക്ഷികളെ ഭയങ്കര മണ്ഡലത്തിലുള്ളൂ.
UDFിന് ഇപ്പം നിലവിലുള്ളൂ. ഒരു സീറ്റ് വിട്ടുകൊടുക്കാൻ മാത്രം മറ്റുള്ള ശക്തികളാവാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ അല്ലല്ല, ഞങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കരുത്.
സ്വരാജില്ല.
അവരൊക്കെ ഞങ്ങളെ വേദികളിൽ ഞങ്ങൾ പ്ലേസ് ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ അവസരം കൊടുക്കുന്നുണ്ട്. തെറ്റായി നിങ്ങൾ വേറെ അർത്ഥത്തിലേക്ക് ഇത് കൊണ്ടുപോകരുത്. അവരൊക്കെ ഞങ്ങൾ പ്ലേസ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള സഖ്യകക്ഷികളുണ്ട്, ചെറുതാവട്ടെ വലുതാവട്ടെ, അവിടെയൊക്കെ ഞങ്ങൾ അവസരം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ഫോർവേഡ് ബ്ലോക്കിന്റെ സാരഥികൾക്ക് പോലും ഞങ്ങളെ പരിപാടികളിൽ അവസരമുണ്ട്. അത് തെറ്റായി നിങ്ങൾ വ്യാഖ്യാനിച്ചു, അല്ല തെറ്റായി നിങ്ങൾ വ്യാഖ്യാനിച്ചു
ഫോർവേഡ് ബ്ലോക്ക് ഇവിടെ UDFന്റെ ഭാഗമാണ്.
അല്ല, ഞങ്ങൾ നിങ്ങൾ പിന്നെ നമുക്കറിയാലോ, ഈ രണ്ട് മുന്നണിയാണ് സംസ്ഥാനത്തുള്ളത്. അവരൊക്കെ ആ ശക്തിക്കനുസരിച്ച് മാത്രമാണ് സീറ്റ് വിട്ടുകൊടുക്കുക. പുതിയ ചോദ്യത്തിലേക്ക് വരാം.
ഈ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ ലീഗിന്റെ ആളുകള് എന്താ പറയുക, സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിച്ചിട്ടുണ്ട്. അവർക്ക് അംഗീകാരം കൊടുക്കുകയാണ് മുസ്ലിം ലീഗ് ചെയ്യുന്നത്. ഇത്തവണയും ആ രൂപത്തിലേക്കുള്ള ചില നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് 15-ാം വാർഡിൽ ലീഗ് പ്രവർത്തകൻ അവിടെ രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്, പല രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തെറ്റാണെങ്കിൽ നമ്മൾ തീർക്കാം. അത് സംബന്ധിച്ച് എന്താ പറയുള്ളത്?
നിങ്ങൾ ഏതെങ്കിലും സിംഗിൾ കേസ് എടുത്ത് തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ നോമിനേഷൻ കൊടുക്കുന്ന ഘട്ടത്തിലേക്ക് കടന്നിട്ടില്ല. നോമിനേഷൻ കൊടുക്കുന്ന ഘട്ടത്തിലാണ് ഇത് ചർച്ച ചെയ്യുന്നത്. പിൻവലിക്കാനുള്ള സമയമുണ്ട്. അന്നേരം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഇപ്പോൾ ഹൈപ്പോത്തറ്റിക്കലായിട്ട് ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ എങ്ങനെ സാധിക്കും? പിന്നെ റിബലാണ് നിങ്ങൾ പറയുന്നത്. റിബൽ എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം എന്താ? റിബൽ അത് ആ സംഘടനക്കകത്തുള്ള ആൾ റബലായി പോയി. ഇവിടെ CPM-നടക്കം എല്ലാ കക്ഷികൾക്കും ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ റബൽ വന്നത് നമ്മൾ കോഴിക്കോട് കോർപ്പറേഷൻ അടക്കം കണ്ടില്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ കേസ് എടുത്തിട്ട് അതിങ്ങനെ പർവ്വതീകരിച്ച് പറയുന്നതിൽ അർത്ഥമില്ല. പറഞ്ഞോളൂ.
ബ്ലോക്ക് സീറ്റ് തീരുമാനമല്ലോ?
ഓ, ബ്ലോക്ക് സീറ്റ് തീരുമാനമായി.
പ്രഖ്യാപിച്ചിട്ടില്ല.
പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് പഞ്ചായത്തുകളിൽ ഇപ്പോൾ ഇന്നലെ പിന്നെ ബ്ലോക്ക് സീറ്റ് കുറച്ചും കൂടി ലീഡേഴ്സ് വരുന്നത് കൊണ്ട് ചില ആളുകൾ പാണക്കാട് പോയി പ്രഖ്യാപിക്കുന്നുണ്ട്, നേതാക്കന്മാർക്കോട് പ്രഖ്യാപിക്കുന്നുണ്ട്. പഞ്ചായത്തുകളുടെ സ്ഥാനാർത്ഥികൾ അതാത് പഞ്ചായത്തുകളിലാണ് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിവിടെ സീറ്റ് ധാരണ സംബന്ധിച്ച് നിങ്ങൾക്ക് വിശദീകരണം നൽകുകയാണ് ചെയ്യുന്നത്. ആ ലിസ്റ്റ് പത്രക്കാരായിട്ടുള്ള നിങ്ങൾക്ക് ബ്ലോക്ക് സീറ്റിൽ ആരൊക്കെ മത്സരിക്കാൻ പോകുന്നത് നാളെ രാവിലത്തേക്ക് ഞങ്ങൾ ലിസ്റ്റ് എത്തിക്കുന്നതായിരിക്കും.
ഇപ്പൊ ഏതൊക്കെ പഞ്ചായത്തിലെ ലിസ്റ്റ് നമ്പർ തരുന്നത്?
നിങ്ങൾക്ക് UDF seat ധാരണയാണ് തന്നിട്ടുള്ളത്, നിങ്ങൾക്ക് തരാൻ പോകുന്നത്. പിന്നെ സ്ഥാനാർത്ഥികളൊക്കെ അതാത് പഞ്ചായത്തുകളിൽ ആയിട്ടുണ്ട്, എല്ലായിടത്തും ആയി, നിങ്ങൾക്കറിയാലോ. ഇനി ഇപ്പോൾ നിലവിൽ ഞങ്ങളെ മുമ്പിൽ ഒരു 136 വാർഡുള്ള ഈ മണ്ഡലത്തിൽ ഇനിയിപ്പോൾ നിലവിൽ ഒന്ന് രണ്ട് വാർഡുകളിൽ തർക്കമുണ്ട്, അതടക്കം ഇന്ന് തീരുമാനിച്ചു കൊടുത്തിട്ടുണ്ട് ലീഗിൻ്റെത്. ഇനി അങ്ങനെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിന് ബാക്കിയില്ല.
ഇപ്പൊ നമ്മൾ പത്രസമ്മേളനം വിളിച്ചത് പിന്നെ ഇങ്ങനെ ഒരു പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ടല്ലേ? കേവലം ഈ ഇങ്ങനെ ഒരു വെറുതെ പ്രസ്താവനയ്ക്ക് പകരം ബ്ലോക്കിലെ സീറ്റ് വിഭജനം, സ്ഥാനാർത്ഥികൾ ആ രൂപത്തിലേക്ക് വന്നിട്ടില്ല.
ബ്ലോക്ക് സ്ഥാനാർത്ഥികളെ ലിസ്റ്റ് തരാം പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്.
ഇപ്പം തരാം. ഇപ്പം ഇന്നലെ
നിങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാനാവുമ്പോൾ തരും. പക്ഷെ ഇതിവിടെ വലിയൊരു പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ ഐക്യത്തിൽ പ്രിയപ്പെട്ട നിങ്ങൾ അവിടെ ഇരിക്കുന്നത് വേങ്ങര ബ്ലോക്ക് പ്രസിഡന്റ്, ബ്ലോക്ക് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് റഷീദ് സാഹിബാണ്. ഇപ്പുറത്തിരിക്കുന്നത് പിന്നെ പറപ്പൂർ ബ്ലോക്ക് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട നാസറാണ്.
പറപ്പൂർ ബ്ലോക്ക്.
അദ്ദേഹം സ്ഥാനാർത്ഥിയാണ്. നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാണ്ടാവും. ഇവിടെ ഇരിക്കുന്നത് ഞങ്ങളെ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ വൈസ് പ്രസിഡന്റാണ്. അപ്പോൾ ഇത്ര വളരെ സുതാര്യമായി വലിയ ചർച്ചകളോ ബഹളങ്ങളോ ഒന്നും ഇല്ലാതെ വേങ്ങരയുടെ ചരിത്രത്തിൽ സാധാരണഗതിയിൽ ചർച്ച UDF seat ധാരണ പൂർത്തിയാകാറില്ല. ഇപ്പം ഇതൊക്കെ വ്യത്യസ്തമായി ഞങ്ങൾ വളരെ ശാസ്ത്രീയമായി അപഗ്രഥിച്ചുകൊണ്ടാണ് ഈ ഓഫീസിലിരുന്ന് മിനിറ്റ്സ് തയ്യാറാക്കിക്കൊണ്ടാണ് ഞങ്ങൾ സീറ്റ് ധാരണ പൂർത്തിയാക്കിയിട്ടുള്ളത്. അത് നിങ്ങളെ അറിയിക്കുക, പത്രക്കാരെ അറിയിക്കുക എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഗൗരവത്തെ കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് അറിയിച്ചത്.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.